ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ചെറിയ അയിലച്ചൂരയില്ലേ, അതാണ് കിട്ടിയിരിക്കുന്നത്. അതൊന്ന് വൃത്തിയാക്കി എടുത്തിട്ട് വേണം നമുക്ക് അത് കറി വെക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മുടെ അടുക്കളയിലൊക്കെ ഉപയോഗിക്കുന്ന സ്ക്രബ്ബർ ഇല്ലേ, അത് ഒരെണ്ണം പ്രത്യേകമായിട്ട് വാങ്ങിച്ചു വെച്ചാൽ മതി കേട്ടോ. നമ്മുടെ ചൂരയുടെ പുറത്തിട്ടൊക്കെ ഉരച്ചു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തന്നെ വൃത്തിയായി കിട്ടും. അങ്ങനെ ഞാൻ ഒരു സ്ക്രബ്ബർ എടുത്തിട്ട് ചൂരയൊക്കെ നന്നായിട്ട് വൃത്തിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയ ചൂരയായിരുന്നു കേട്ടോ. ഈ കുടുക്ക ചെറിയ അയിലച്ചൂര എന്നൊക്കെ പറയും, അങ്ങനത്തെ ചൂരയായിരുന്നു. ഒരു മൂന്നാലഞ്ചെണ്ണം ഉണ്ടായിരുന്നു. അതാണ് ഇന്ന് കിട്ടിയിരിക്കുന്നത്. ചെറുതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമ്മുടെ ചൂരയുടെ അതേ ടേസ്റ്റ് തന്നെയൊക്കെ ഉണ്ടാവും. അപ്പം നമ്മളതൊക്കെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരട്ടെ. ചൂടായി വരുമ്പോൾ വേണം നമുക്കതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പം എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉലുവ എന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് വേണം നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ചെറിയുള്ളി ഇഞ്ചിയും കൂടെ ഇട്ട് കൊടുക്കാനായിട്ട്. ഞാൻ നേരത്തെ തന്നെ അതൊക്കെ ഒന്ന് ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, ഇഞ്ചിയും കൊച്ചുള്ളിയും കൂടെ. അതിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അതൊന്ന് മൂത്ത് വരുമ്പോൾ വേണം നമുക്ക് പൊടികളൊക്കെ ചേർക്കാനായിട്ട്. അതിലേക്ക് 2 പച്ചമുളകും കൂടി ഇടുന്നുണ്ട്. പിന്നെ നമ്മുടെ കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ട് അതൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ ഒരു മല്ലിപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. മല്ലിപ്പൊടി ഒരു 2.5 സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന്റെ പച്ചമണം മാറുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാവേ. മല്ലിപ്പൊടിയൊക്കെ ഏകദേശമൊക്കെ മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമ്മളിടുന്നത് മുളക് പൊടിയാണ്. മുളക് പൊടി ഞാനൊരു 3 സ്പൂൺ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതും കൂടി ഒന്ന് രണ്ടും കൂടി ഒന്ന് മിക്സ് ചെയ്ത് അതിൻ്റെയൊക്കെ പച്ചമണം ഒന്ന് മാറി വരണ്ടേ, അരപ്പൊക്കെ ഒന്ന് മൂത്ത് വരട്ടെ. പൊടികളെല്ലാം ഒന്ന് മൂത്ത് വന്നാലേ ആ കറിക്കൊക്കെ ഒരു ടേസ്റ്റും ആ കളറൊക്കെ കിട്ടത്തുള്ളൂ. അപ്പം അതൊക്കെ ഒന്ന് മൂത്ത് വരട്ടെ. ഇനി അതിലേക്ക് നമ്മൾ പുളിവെള്ളമാണ് കേട്ടോ ഒഴിക്കുന്നത്. പുളി കൊടംപുളിയാണ്. കൊടംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു നേരത്തെ തന്നെ. ആ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഇപ്പൊ വെള്ളം പോരാതെ വരുന്ന കാരണം ഞാൻ കുറച്ചുകൂടെ വെള്ളം അതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ.
ഒരു ചെറിയ പാത്രത്തിലായിരുന്നു കുടംപുളി ഇട്ട് വെച്ചിരുന്നത്, അതുകൊണ്ടാണ് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചുകൊണ്ടിരുന്നത്. പിന്നെ നമ്മൾ അതിലേക്ക് കുറച്ച് ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് മൂടി വെച്ച് അതൊന്ന് തിളക്കട്ടെ. തിളച്ച് വരുമ്പോൾ വേണം നമ്മുടെ മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാനായിട്ട്. കഴുകി വൃത്തിയാക്കി ഞാൻ കുറച്ച് വിനാഗിരി പുരട്ടി വെച്ചേക്കും. എന്നിട്ട് ഒന്നുകൂടെ കഴുകിയിട്ടാണ് കേട്ടോ കറി വെക്കുന്നത്. ഈ ചൂര അങ്ങനെയുള്ള മീനുകളൊക്കെ ഞാൻ അങ്ങനെ ചെയ്യാറ്. അപ്പൊ അതും കൂടെ കറിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതെല്ലാം ഒന്ന് തിളച്ച് വറ്റി വരുമ്പോഴത്തേക്ക് നമ്മുടെ ചൂരക്കറി അങ്ങനെ റെഡിയാകും. ഒക്കെ ഒന്ന് തിളക്കട്ടെ കേട്ടോ. അപ്പൊ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളിപ്പോ ഒരുപാട് പേര് എൻ്റെ ചാനൽ കാണുന്നുണ്ടെന്ന് എനിക്കറിയാം കേട്ടോ. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് കിട്ടുന്നുണ്ടെന്ന് അറിയാം. Thank you, thank you. എല്ലാവർക്കും നന്ദിയുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ചൂരക്കറിയിലേക്ക് നമ്മൾ കുറച്ച് പച്ചവെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ചൂരക്കറി റെഡിയായി. അടുത്ത വീഡിയോ ആയിട്ട് നാളെ കാണാം. Bye bye, see.